സഞ്ചാരി സിന്ദ്ബാദിന്റെ മൂന്നാം കടൽ യാത്ര. ഇന്നലെ ഞാൻ നിങ്ങളോട് പറഞ്ഞതുപോലെ ഞാൻ രണ്ടാം കടൽ യാത്രയിൽ നിന്ന് അമിതമായ സമ്പത്തോടെ ആഹ്ലാദപൂർവ്വം സുരക്ഷിതനായി നാട്ടിൽ തിരിച്ചെത്തി. ഞാൻ നഷ്ടപ്പെടുത്തിയതും നശിപ്പിച്ചതുമെല്ലാം അള്ളാഹ് എനിക്ക് തിരിച്ചു തന്നു. വൻ സമ്പത്തോടെ സുഖകരമായ ആർഭാട ജീവിതം ഞാൻ ബാഗ്ദാദ് നഗരത്തിൽ നയിച്ചു. വിഷയാസക്തനായ മനുഷ്യൻ വീണ്ടും യാത്രയ്ക്കും വീരകൃത്യത്തിനും മാറ്റത്തിനും മോഹിക്കപ്പെട്ടു. മനുഷ്യ മനസ്സ് പ്രകൃത്യാ ദുഷ്കൃത്യങ്ങളിലേക്ക് ചായ്വുള്ളതാണല്ലോ. അങ്ങനെ കടൽ യാത്രയ്ക്ക് തീരുമാനമെടുത്ത ശേഷം ധാരാളം ചരക്കുകൾ വാങ്ങി ബസ്രായിലേക്ക് പോയി. നല്ലൊരു കപ്പൽ കടൽ യാത്രയ്ക്ക് തയ്യാറായി നിൽക്കുന്നത് ഞാൻ കണ്ടു. കപ്പൽ ജോലിക്കാരും നിരവധി ധനികരായ വ്യാപാരികളും അതിൽ ഉണ്ടായിരുന്നു. ഞാൻ അവരോടൊപ്പം കപ്പലിൽ കയറി. പരസ്പരം ശുഭയാത്ര നേർന്നു. അള്ളാഹയുടെ ആശീർവാദത്തോടെ സുരക്ഷിതമായ കടൽ യാത്ര ഞങ്ങൾ ആരംഭിച്ചു. പല കടലുകളും ദ്വീപുകളും തുറമുഖ നഗരങ്ങളും കടന്ന് സസന്തോഷം സംതൃപ്തമായ കടൽ യാത്ര ഞങ്ങൾ തുടർന്നു. ചരക്കുകൾ വിൽക്കുകയും വാങ്ങുകയും ചെയ്തു. ശാന്തസുന്ദരമായ കാര്യങ്ങൾ നീങ്ങി. പെട്ടെന്നൊരു ദിവസം കടൽ പ്രക്ഷുബ്ധമായി. വൻ തിരമാലകൾ ഗർജിച്ചുകൊണ്ട് കപ്പലിൽ ആഞ്ഞടിച്ചു. ഡെക്കിൽ നിന്നും ചുറ്റുപാടും വീക്ഷിച്ചിരുന്ന ക്യാപ്റ്റൻ ഭയങ്കര ശബ്ദത്തിൽ അലറി. മുഷ്ടി ചുരുട്ടി സ്വന്തം മുഖത്തടിച്ചു. താടിമീശ പിടിച്ചു വലിച്ചു പറിച്ചു. ഉടുപ്പ് വലിച്ചു കീറി. കയറ്റുപോയ ചുരുട്ടി നങ്കൂരമിടാൻ ആജ്ഞാപിച്ചു. അത് കേട്ട് ഞങ്ങൾ അയാളോട് ചോദിച്ചു, ക്യാപ്റ്റൻ, എന്താണ് കാര്യം? അല്ലയോ സഹോദരന്മാരെ, നിങ്ങൾക്കറിയാമോ, കൊടുങ്കാറ്റ് നമ്മളെ തള്ളിക്കൊണ്ടുപോയി നടുക്കടലിൽ എത്തിച്ചിരിക്കുന്നു. നിർഭാഗ്യവശാൽ സുക്ബ് മലയുടെ അടുത്താണിപ്പോൾ നമ്മൾ. മനുഷ്യ കുരങ്ങന്മാരെ പോലെ രോമാവൃതമായ ശരീരമുള്ള മനുഷ്യരാണ് ഇവിടെ വസിക്കുന്നത്. അവരുടെ മുന്നിൽ ചെന്നപ്പെട്ട ഒരു മനുഷ്യനും ഇതുവരെ ജീവനോടെ തിരിച്ചു വന്നിട്ടില്ല. എന്റെ മനസ്സ് മന്ത്രിക്കുന്നു നമ്മളെല്ലാവരും മൃതിയടയുമെന്ന്. ക്യാപ്റ്റൻ ഇത്രയും പറഞ്ഞു തീരുമ്പോഴേക്കും ഈ മനുഷ്യക്കുരങ്ങന്മാർ എത്തിക്കഴിഞ്ഞിരുന്നു. അവർ കപ്പൽ വളഞ്ഞു. വെട്ടുകിളികളെ പോലെ എല്ലാ വശത്തും അവർ തിങ്ങിക്കൂടി. അതുപോലെ കടൽ തീരത്തും. ഏറ്റവും ഭീകരമായ കാട്ടുജന്തുക്കളാണവർ. ശരീരം നിറയെ കറുത്ത രോമവും ദുർഗന്ധം വമിക്കുന്നതുമായ കൊച്ചു രൂപവും. 4 അടി പൊക്കമേ കാണൂ. കറുത്ത മുഖം, മത്തക്കണ്ണുകൾ. മനുഷ്യവർഗത്തെ അവർ അകറ്റി നിർത്തുന്നു. അവരെ കൊല്ലാനോ തല്ലാനോ ഓടിക്കാനോ ഞങ്ങൾക്ക് ഭയം തോന്നി. കാരണം അവരുടെ അംഗസംഖ്യ അത്രയ്ക്കധികമായിരുന്നു. അവരിൽ ആരെയെങ്കിലും ഞങ്ങൾ ഉപദ്രവിച്ചാൽ ബാക്കിയുള്ളവർ ഞങ്ങളുടെ മേൽ ചാടി വീണ് ഞങ്ങളെ കൊന്നുകളയും. സംഖ്യാബലം അവർക്ക് ധൈര്യം നൽകുന്നു. അതുകൊണ്ട് അവർക്കതിഷ്ടമുള്ളത് ചെയ്യാൻ ഞങ്ങൾ അനുവദിച്ചു. അല്ലെങ്കിൽ അവർ ഞങ്ങളുടെ ചരക്കുകളും മറ്റു സാധനങ്ങളും കൊള്ളയടിച്ചെങ്കിലോ? അവർ തേനീച്ചകളെ പോലെ കയറുകളിലൂടെ ഇരച്ചു കയറി. അവർ കരണ്ട് മുറിച്ചു. കപ്പലിലെ എല്ലാ കയറുകളും അപ്രകാരം അവർ മുറിച്ചു വീഴ്ത്തി. അങ്ങനെ കപ്പൽ കാറ്റിൽപ്പെട്ട് അവരുടെ മലനിരകളിലൂടെ തീരത്താഞ്ഞു. അപ്പോൾ എല്ലാ കപ്പൽ ജോലിക്കാരെയും വ്യാപാരികളെയും അവർ വലിച്ചിറക്കി ദ്വീപിൽ നിർത്തി. അവർ കപ്പലിൽ കയറി ചരക്കുകൾ മുഴുവൻ എടുത്ത് എങ്ങോ പോയി മറഞ്ഞു. ഞങ്ങൾ ദ്വീപിലെ പഴങ്ങളും കിഴങ്ങുകളും ഭക്ഷിച്ച് അരുവികളിലെ വെള്ളം കുടിച്ച് കഴിഞ്ഞുകൂടി. അതിനിടയ്ക്ക് ഒരു ദിവസം ആൾതാമസമുള്ള ഒരു വീട് കണ്ടു. ഞങ്ങൾ പരമാവധി വേഗത്തിൽ അവിടേക്ക് ഓടിച്ചെന്നു. അത് കരുത്തുറ്റ ഒരു കോട്ടയായിരുന്നു. ചുറ്റും വൻമതിൽ, കരിമരം കൊണ്ട് നിർമ്മിക്കപ്പെട്ട രണ്ട് പാളികളുള്ള ഒരു ഗേറ്റ്. രണ്ട് പാളികളും മലർക്കെ തുറന്നിട്ടിരിക്കുന്നു. ഞങ്ങൾ അതിലൂടെ ഉള്ളിലേക്ക് കടന്നു. വിശാലമായൊരു ചത്വരം ആണ് അവിടെ ഉണ്ടായിരുന്നത്. അതിനു ചുറ്റും പൊക്കമുള്ള നിരവധി വാതിലുകളും ഉണ്ട്. എല്ലാം തുറന്നിട്ടിരിക്കുന്നു. അതിന്റെ ഒരറ്റത്ത് ഒരു നീണ്ട കല്ല് ബെഞ്ച് കിടക്കുന്നു. ഭക്ഷണം പാകം ചെയ്യുന്ന പാത്രങ്ങൾ അവിടെ ഞാത്തിയിട്ടിട്ടുണ്ട്. അതിനരികിലായി നിറയെ എല്ലുകളും. എന്നാൽ ഒറ്റ മനുഷ്യജീവിയെയും അവിടെ കാണാതായപ്പോൾ ഞങ്ങൾ വല്ലാതെ ആശ്ചര്യപ്പെട്ടുപോയി. അപ്പോൾ കുറച്ചുനേരം ഞങ്ങൾ ആ മുറ്റത്തിരുന്നു. പെട്ടെന്ന് ഉറങ്ങിപ്പോയി. ഉച്ച മുതൽ സന്ധ്യ വരെ. അപ്പോൾ ഞങ്ങളുടെ കാൽ കീഴിലെ ഭൂമി കിടന്നു കുലുങ്ങി. ഭയങ്കര ശബ്ദത്തിലുള്ള അട്ടഹാസം അന്തരീക്ഷത്തിൽ മുഴങ്ങി. പിന്നെ കോട്ടായിയുടെ മുകളിൽ നിന്ന് ഭയങ്കര ഭീകരമായൊരു സത്തം ഞങ്ങളുടെ അടുത്തേക്ക് ഇറങ്ങി വന്നു. കാണാനത് മനുഷ്യനെ പോലെ ആണെങ്കിലും കറുകറുത്ത നിറവും ഭയങ്കര പൊക്കവും താടിയും ആണതിന്. ഒരു പന പോലെ കൽക്കരി ജ്വലിക്കുന്നത് പോലെയാണ് അതിന്റെ കണ്ണുകൾ. പന്നിയുടെ തോറ്റ പോലുള്ള പല്ലുകൾ. കിണറിന്റെ വായ പോലെയാണതിന്റെ വായ. ഒട്ടകത്തിന്റേതുപോലെ നീണ്ടുകിടക്കുന്ന ചുണ്ടുകൾ മാറിലേക്ക് തൂങ്ങിക്കിടക്കുന്നു. കാതുകൾ കൊണ്ട് ബാർജുകൾ പോലെ തോളിലേക്ക് വീണ് കിടക്കുന്നു. കൈനഖങ്ങൾ സിംഹത്തിന്റെ നഖങ്ങൾ പോലെയാണ്. ഈ ബീഭത്സ രാക്ഷസ രൂപത്തെ കണ്ട് ഞങ്ങൾ പേടിച്ച് അബോധാവസ്ഥയിലായി. ഓരോ നിമിഷവും ഞങ്ങളുടെ ഭീതി വർദ്ധിച്ചു വന്നു. അസഹ്യമായ പേടി മൂലം ഞങ്ങൾ ജീവച്ഛവങ്ങളായി മാറി. അപ്പോഴേക്കും നേരം പുലരാറായെന്നും തനിക്ക് കഥ പറയാൻ അനുവദിച്ച സമയം തീർന്നെന്നും ഷഹ്റസാദ് മനസ്സിലാക്കി.